സോളാർ പരാതിക്കാരിയുമായി ഒത്തുകളിച്ചുകൊണ്ട് അവരുടെ മൊഴി മാറ്റുന്നതിന് വേണ്ടി, ഏത് CBI അന്വേഷണത്തിൽ അവരുടെ മൊഴി മാറ്റുന്നതിന് വേണ്ടി MR Ajith കുമാറുമായി ചേർന്ന് KC Venugopal ഒത്തുകളിച്ചു. കാരണം KC വേണുഗോപാലിന് ഇതിനകത്ത് ബന്ധമുണ്ടെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നല്ലോ ഈ സോളാർ പരാതിക്കാരിയായി ബന്ധപ്പെട്ട്. അയാളയച്ച വാട്സപ്പ് ചാറ്റുകളൊക്കെ ഓർമ്മയുണ്ട്, അതിവിടെ പറയാൻ പാടില്ലാത്ത ഇതാണ്. അയാളന്ന് കേന്ദ്ര സഹമന്ത്രിയായിരുന്നു, ഇവരുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അത്തരത്തിലൊക്കെ ഒരുപാട് ബന്ധങ്ങൾ പല സ്ത്രീകളൊക്കെ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ ആരോപണമുണ്ട്, അവിടെ നിൽക്കട്ടെ. അപ്പം CBI അന്വേഷണം നടക്കുമ്പോൾ KC വേണുഗോപാലിന് അനുകൂലമായി മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടി, കള്ളമൊഴി ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി KC Venugopal ADGP ആയിരുന്ന MR Ajith കുമാറുമായി ചേർന്ന് ഒത്തുകളിച്ചു എന്നും, അങ്ങനെ അവരുടെ മൊഴി മാറ്റിയതിൻ്റെ പാരിതോഷികമായി KC വേണുഗോപാലിൽ നിന്ന് അജിത് കുമാർ കോടികളുടെ പണം വാങ്ങിയെന്നും, ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് കവടിയാറിൽ MR Ajith Kumar ഒരു ഫ്ലാറ്റ് മേടിച്ചതെന്നും നമ്മളോട് പറഞ്ഞത് ആരാണ്? PV അൻവറാണ്. അന്നും ഇന്നും KC Venugopal നിഷേധിച്ചിട്ടില്ല. എൻ്റെ ബലമായ സംശയം ആ വിവരങ്ങൾ പിണറായി വിജയൻ്റെ കയ്യിലുണ്ടാവുന്നതാണ്. കാരണം MR Ajith കുമാറിൻ്റെ കയ്യിലുള്ള വിവരം പിണറായി വിജയൻ്റെ കയ്യിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ ഈ KC വേണുഗോപാലിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം പിണറായി വിജയൻ ഇതെല്ലാം ചെയ്യാൻ ആരും മടിയില്ലാത്തവനാണ്. അതല്ല എങ്കിൽ ഒരു അനുകൂല ഘടകവുമില്ലാത്ത ഈ ആന്റോ ആന്റണി എന്ന് പറയുന്ന ഈ തേർഡ് റേറ്റ് മനുഷ്യനെ KPC പ്രസിഡന്റായി ഇയാൾ മുന്നോട്ട് വെക്കുന്നതിനകത്ത് എന്ത് യുക്തിയാണുള്ളതെന്ന് പറഞ്ഞു തന്നെ
അതായത് KC വേണുഗോപാലിൻ്റെ തല പിണറായി വിജയൻ്റെ കക്ഷത്താണെന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്
എന്നല്ലേ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇയാളുടെ തല പിന്നെ പിണറായി വിജയൻ്റെ കക്ഷത്തിലാണ് എന്ന് ഞാൻ പറയാൻ കാര്യം അതല്ലേ. അല്ലെങ്കിൽ ആന്റോ ആന്റണിയെ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് KPC president ആക്കുന്നത്, അയാളെ ആക്കുന്ന അയാളുടെ ഇന്ന ഇന്ന ക്വാളിറ്റികൾ കൊണ്ട് കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോവുകയാണ് എന്ന് KC Venugopal പോലും പറഞ്ഞിട്ടില്ല.
അതെ.
അപ്പം ആ സാഹചര്യത്തിൽ KC വേണുഗോപാലിനെ പിണറായി വിജയൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയം എനിക്ക് വളരെ ഗൗരവമായിട്ടുണ്ട്.